നടക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ ചോദിക്കുന്നുണ്ട്, എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ലല്ലോ ഇപ്പോൾ.
ഇനിയിപ്പോൾ അതിനകത്ത് സംസാരിക്കുന്നതിന് താല്പര്യമില്ല. സ്വാതി സ്വാതിയുടെ വഴി, അവിനാശ് അവിനാശിൻ്റെ വഴി, അങ്ങനെ പോട്ടെ.
അതെ, ഞങ്ങൾ ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഒന്നിനും ഞങ്ങൾ പോകുന്നില്ല. ഇല്ല, ഇതിപ്പം
അത് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്.
ഇനി എന്തായാലും നിങ്ങൾ ഒരുമിച്ച് ഇല്ല, അതാണ് നല്ലത്.
സ്വാതി സ്വാതി.
കഴിച്ചു കഴിഞ്ഞ് ഈ സൈഡിലോട്ട് ഞങ്ങൾ ചുമ്മാ ഒന്ന് ഇറങ്ങിയാണ്. ഇവിടെ ഭയങ്കര കാറ്റാണ്, കിടിലം. ഇത്ര പെട്ടെന്ന് എന്താ കല്യാണം ആകാനുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ പറയാനുണ്ട്. അതൊന്നും നമ്മൾക്ക് ഒരു വീഡിയോയിലൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയാതിരുന്നത്. അതുകൊണ്ടാണ്. അപ്പം ഇപ്പം ഞാൻ തോന്നി എന്നാൽ പറയാം, കുഴപ്പമൊന്നുമില്ല. കാരണം ഉടനെ മിക്കവാറും കല്യാണമൊക്കെ കാണും. അതാണ്.
Avi Vlogs, അദ്ദേഹത്തിന് അറിയാത്തവരാരുമില്ല. നമ്മുടെ ചെട്ടികുളങ്ങരക്കാരനാണ്. നമ്മുടെ അവിടുന്ന് കുറച്ച് പോയാൽ മാത്രം മതി. ഓക്കെ, എന്തായാലും അദ്ദേഹത്തിൻ്റെ ഡിവോഴ്സിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹം സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒരു 4 മാസം മുമ്പ് ഇദ്ദേഹം, അതായത് ഒരു വർഷത്തിന് ശേഷം ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ് സ്വാതിയുടെ അക്കൗണ്ടിൽ പോയി ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ പരസ്പരം ഒരുമിച്ചല്ലേ, എന്താണ് പറ്റിയത്, അങ്ങനെയാണ് മറ്റേയാണ് മാറയാണ് കോറയാണ് ചക്കയാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. ഒന്നുമില്ലാതെ കിടന്ന ആ കുട്ടീനെ ഇവൻ കൊണ്ടുവന്നു നല്ല കിട്ടുവാക്കി. ഉള്ള കാര്യം പറയാമല്ലോ, പിന്നെ അവരുടെ വ്ളോഗ് കാണുന്നവർക്കറിയാം, നല്ല അടിപൊളി എന്ന് വെച്ചാൽ നല്ലൊരു വൈബായിരുന്നു. പിന്നെ കുട്ടികളുമായിട്ടുള്ള ഓർമ്മകൾ, പിന്നെ ചലഞ്ച്, ഹീറ്റിങ്, എൻ്റെ പൊന്നോ രസകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഓക്കെ, പിന്നീടാണ് ഇവർ അടിച്ചു പിരിയുന്നതായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ കാണാനിടയായത്. എന്ന് വെച്ചാൽ ഇവർക്ക് സോഷ്യൽ മീഡിയ ഇതിനോടൊന്നും വന്ന് പറയാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഇവർ ആ ചാനൽ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും ഈ അവിനാശ് ഒരുപാട് ഡിപ്രഷൻ അടിച്ചെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരാൾ വീഡിയോ ഇടുന്നില്ല. ഒരാൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ തന്നെ മനസ്സിലാക്കാവുന്ന ഒരു കാര്യം തന്നെയാണ് അദ്ദേഹത്തിന് എത്രമാത്രം മാനസിക ബുദ്ധിമുട്ടുണ്ടായി കാണുമെന്നുള്ള രീതിയിലാണ്. എത്രമാത്രം ഒരു കാര്യം ഞാൻ എഴുതി ഒപ്പിട്ട് പറയാം, ഇവനൊരു അയ്യോഭാവിയാണ്, ശുദ്ധനാണ്. ശുദ്ധൻ എന്ന് പറഞ്ഞാൽ ശുദ്ധൻ തന്നെ. അത് ഇതിൽ കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും തെറ്റാറ ഭാഗത്താന്നുള്ള കാര്യം. കഴിഞ്ഞ 4 മാസം മുമ്പ് നമ്മൾ ഈ ഒരു വീഡിയോ സംസാരിച്ചപ്പം ഈ വ്യക്തി പെണ്ണ് എനിക്കും കുറച്ച് യൂട്യൂബേഴ്സിനൊക്കെ മെസ്സേജ് ഭീഷണിപ്പെടുത്തി, ഞാൻ എൻ്റെ ജോലി ഇട്ടിട്ടാണെങ്കിലും വന്ന കേസും കാര്യങ്ങളൊക്കെ നിനക്കൊക്കെ എതിരെ കൊടുക്കുകയൊക്കെ ചെയ്യും എന്നുള്ള രീതി വലിയ സംസാരം സംസാരിച്ചു. എന്നിട്ടൊരു വീഡിയോ ഇട്ടിട്ട് നൈസായിട്ടങ്ങ് പോവുകയും ചെയ്തു. എന്നിട്ട് ആ വീഡിയോ ഡിലീറ്റും ചെയ്തു. കേസ് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ, ഇത് സോഷ്യൽ മീഡിയ വന്ന് സംസാരിക്കുന്നത് ഞങ്ങളാരുമല്ല, ഈ പറഞ്ഞ അവിനാശാണ് ഇതിനെക്കുറിച്ച് ഓരോ കാര്യങ്ങളും സംസാരിക്കുന്നത്. നിങ്ങൾ തന്നെയാണ് ഓരോന്ന് സോഷ്യൽ മീഡിയ കാണിച്ചിട്ടുള്ളത്. അതെടുത്ത് റിയാക്ട് ചെയ്യുമ്പോൾ അത് കൊള്ളാനൊരു ഹെൽപ്പും ഒക്കെ വേണം. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, ഇവൻ്റെ ഭാഗത്ത് നല്ല ന്യായവും കാര്യങ്ങളും ഉണ്ട്, ശുദ്ധനാണ്. കാരണം ഒരു പാവത്തിനെ പോലെ നിന്ന് പട്ടിയെ പോലെ ടാട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നെന്ന് പല സംസാരത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ളതാണ്. എന്തായാലും ഓക്കെ, ഇദ്ദേഹത്തിൻ്റെ അമ്മ വന്നിട്ടുണ്ട്, കുവൈറ്റിൽ നിന്നൊക്കെ അമ്മ വന്നിട്ടുണ്ട്. എന്തായാലും അമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. നമുക്ക് ആ വീട്ടിലോട്ട് പോകാം. എന്തായാലും അവൻ ഹാപ്പി ആയിട്ടുണ്ട്. 1.5 വർഷത്തിന് ശേഷമാണ് അവൻ ശരിക്കും ഒന്ന് ഇതാവുന്നത്. ഇപ്പം ജിമ്മിൽ പോയ കഥകളൊക്കെ പറയുന്നുണ്ട്. നല്ല കാര്യം. ഇത്രയും വലിയൊരു ചാനൽ കൊണ്ടുവരുന്ന നിസ്സാര കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് ട്രാവൽ ചെയ്ത ഒരു മനുഷ്യനാണ്. ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ പോയാണ് അവൻ ഇങ്ങനെ ആയിപ്പോയത്. ഈ പെണ്ണുങ്ങൾക്ക് നമ്മൾ ആണുങ്ങൾ താന്ന് നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ, എല്ലാവരെയും അല്ല പറഞ്ഞത്, നിന്ന് വെച്ചാൽ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. താന്ന് നിന്ന് കഴിഞ്ഞാൽ തലേ കയറാൻ തുടങ്ങും. തലേ കയറി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ സന്തോഷം കാണാൻ വേണ്ടി മാത്രം സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. സന്തോഷം കാണാൻ വേണ്ടി മാത്രം.
എന്നിട്ട് അതെല്ലാം നമ്മുടെ നിന്നെല്ലാം സഹായിച്ചു കഴിഞ്ഞിട്ട് പിന്നെയും അവരവരുടെ സുഖം തേടി പോകും. അത് കഴിഞ്ഞിട്ട് പിന്നെയും വരും, എന്തിന്? എന്തെങ്കിലും സന്തോഷം കൊടുക്കാൻ വേണ്ടി. എന്ന് വെച്ചാൽ അവർക്ക് ഹെൽപ്പും കാര്യങ്ങളൊക്കെ ഞാൻ അതാ ഉദ്ദേശിച്ചത്. അത് ചെയ്തു കൊടുക്ക്, ഇത് ചെയ്തു കൊടുക്ക്. ഓക്കെ, അത് കൂടുതലൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. എന്തായാലും ഇദ്ദേഹത്തിന്റെ വീഡിയോ ഞാൻ വെച്ചുതരാം.
നമ്മുടെ ഇപ്പോഴത്തെ എങ്ങനെയുണ്ട് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം, നല്ല വീട്ടുകാർ, നല്ല ആളുകൾ, വേറെ കുഴപ്പമൊന്നുമില്ല. ദൈവം സഹായിച്ച് നല്ല വീട് കിട്ടി.
ഇനി അമ്മ വിടുന്നില്ല.
ആഹാ, പിന്നെ നടന്നതെന്ന്
അതെ, ഇനി വിടുന്നില്ല.
2 മാസം ലീവിന് വന്നതാണ്.
അതെ. അമ്മ കുവൈറ്റിലോട്ട് ആദ്യമായിട്ടല്ലേ പോയെ?
അതെ.
എങ്ങനെയുണ്ട് രാജ്യം?
നല്ല രാജ്യമൊക്കെ, പക്ഷെ പുറത്തോട്ട് പോകാൻ പറ്റത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ.
പിന്നെ അവരുടെ കൂടെ ഒക്കെ പോകാം. പിന്നെ ദൈവം സഹായിച്ച് 4 പ്രാവശ്യം സൗദിക്ക് പോകാൻ പറ്റി. അങ്ങനെ സൗദി രാജ്യം കണ്ടു, അവിടുത്തെ ആളുകളെ കണ്ടു, എല്ലാം നല്ല ആളുകൾ, കുഴപ്പമൊന്നുമില്ല, സന്തോഷം.
അതെ. ആ, ഇപ്പൊ അറിയാലോ നമ്മുടെ പ്രശ്നങ്ങൾ നടക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ ചോദിക്കുന്നുണ്ട്, എല്ലാരും ചോദിക്കുന്നുണ്ട്. ഇതിനെ കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ലല്ലോ ഇപ്പോ.
ഇനിയിപ്പോൾ അതിനകത്ത് സംസാരിക്കുന്നതിന് താല്പര്യമില്ല. സ്വാതി സ്വാതിയുടെ വഴി, അവിനാശ് അവിനാശിന്റെ വഴി, അങ്ങനെ പോട്ടെ.
അതെ, ഞങ്ങൾ ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഒന്നിനും ഞങ്ങൾ പോകുന്നില്ല. ഇല്ല, ഇതിപ്പം
അത് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്.
ഇനി എന്തായാലും ഞങ്ങൾ ഒരുമിച്ച് ഇല്ല, അതാണ് നല്ലത്.
സ്വാതി സ്വാതിയുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ, അവിനാശ് അവിനാശിന്റെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ.
അതെ, പക്ഷെ ഡിവോഴ്സ് ഇതുവരെ ആയിട്ടില്ല. ഡിവോഴ്സിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്.
അത് അവൾ വരാതെ പറ്റത്തില്ലല്ലോ.
അതെ,
അവളെന്ന് നാട്ടിൽ വരുന്നു, എന്ന് ഡിവോഴ്സ് ചെയ്യുക.
അന്ന് ഡിവോഴ്സിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ഞങ്ങൾ തമ്മിലിപ്പം മെസ്സേജ് അയക്കോ കോൺടാക്ട് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കോൺടാക്റ്റും ഇല്ല ഞങ്ങൾ തമ്മിലിപ്പം. അതിനെനിക്ക് താല്പര്യമില്ല. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് മറന്നു എന്ന് തന്നെ പറയാം. അല്ല, മറന്നു അങ്ങനെ തന്നെ പറയാം. എനിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നപ്പോഴും ഞാൻ അമ്മയുടെ അടുത്തും അല്ല ഞങ്ങളുടെ അച്ഛൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഏറ്റവും അവസാനം എല്ലാം കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് ഞാൻ പറയുന്നത്.
എല്ലാ വിഷയവും അവിടെ അബുദാബിയിൽ എത്തിയതിന് ശേഷമാണ് വിവരങ്ങളൊക്കെ അറിയുന്നത് പോലും. അതുവരെയൊന്നും അറിയത്തൊന്നുമില്ലായിരുന്നു.
അതെ, അപ്പോൾ
അതുവരെ നമ്മൾ വിചാരിക്കുന്നു ഇവർ ഈ കോള് വെയിറ്റിങ് കോള് ചെയ്യാറുണ്ട്, സംസാരിക്കാറുണ്ട്, ഇവർ ഭയങ്കര സന്തോഷത്തിലാണ്. നമുക്കറിയത്തില്ല.
പിന്നെ മീൻസ് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിനെക്കുറിച്ചിട്ട് റിയാക്ട് ചെയ്ത് ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ ചില വീഡിയോസൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അല്ല, അതിനകത്ത് പറയുന്നുണ്ട്, അല്ല ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അതായത് നമ്മൾ റിയൽ ലൈഫ് അല്ല റിയൽ ലൈഫ്, അതുപോലെ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമൊക്കെ ആയിരുന്നു.
അതെ, പലരും അത് മെൻഷൻ ചെയ്ത് സംസാരിക്കുന്നു.
അങ്ങനെ ഒരിക്കലല്ല. അത് അമ്മയ്ക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലും അല്ല, അല്ലല്ല, അത്
വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങി വന്നത്. അപ്പോൾ അതിനിടയ്ക്ക് എനിക്ക് കുറച്ച് പ്രശ്നം വന്നു. അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കിനാണ് ഞാൻ ഒരു ദിവസം എനിക്ക് വളരെ ഞാനൊരു മനുഷ്യനാണ്, നിങ്ങളെ പോലെ ഒരു മനുഷ്യനാണ്, എനിക്കും ദേഷ്യം അല്ലെങ്കിൽ വരും. ഞാൻ മാക്സിമം എത്രത്തോളം ക്ഷമിക്കാം അത്രത്തോളം ക്ഷമിച്ചിട്ടുണ്ട്. ചില സമയത്ത്
റീലും റിയൽ ലൈഫ് അത് ഞാൻ തോന്നുന്നു പറഞ്ഞത്. കാരണം ഇല്ല, പ്രണവ് പ്രവീണിന്റെ വിഷയം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അത് ആ സമയത്താണ് ഈ ഒരു ഇവൻ കുറെ നാൾക്ക് ശേഷമായിട്ടൊരു വീഡിയോ ആയിട്ട് വരികയൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ റിയലും റിയൽ ലൈഫും ഓക്കെ, അതാണ് പുള്ളി ഇവിടെ മെൻഷൻ ചെയ്യുന്നത്. പിന്നെ ഇവൻ പറയുന്നുണ്ട് ഇവന്റെ കയ്യിൽ നിന്ന് പോയതിന് ശേഷം ഇവനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, എല്ലാം ഞാൻ വിളിച്ച് പറയുന്നുള്ള രീതിയിലാണ്. ഒരു കാര്യം ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, ഇവന്റെ ഭാഗത്ത് ന്യായമുണ്ട്, നല്ല രീതിയിലാണ്. ഇവന്റെ ഭാഗത്ത് ന്യായമുണ്ട്. ഈ ഞാൻ അതിനെക്കുറിച്ച് എങ്ങനെ പറയാനാണ് നിങ്ങളുടെ അടുത്ത്? ഓക്കെ, എന്തായാലും അദ്ദേഹം പറയുന്ന ബാക്കിയൊക്കെ ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല.
എനിക്കത് കൺട്രോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയപ്പോഴാണ് ഞാൻ ഒരു ദിവസം ഒരു ചെറിയൊരു 2 മിനിറ്റ് വീഡിയോ ചെയ്തായിരുന്നു. 2 മിനിറ്റ് വീഡിയോ നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും. ഞാനത് പെട്ടെന്ന് തന്നെ എന്നിട്ട് റിമൂവ് ചെയ്തായിരുന്നു. ഞാൻ നാളെ എന്തായാലും ഉറപ്പായിട്ടും മരിച്ചിട്ടില്ല, എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ നാളെ ഒരു വീഡിയോ ആയിട്ട് വരും, എല്ലാ കാര്യങ്ങളും പറയും എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആ ഒരു വീഡിയോ. പക്ഷേ അത് എനിക്ക് പിന്നെ ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് തോന്നി എന്തിനാ വെറുതെ, അപ്പോഴത്തെ ഒരു ദേഷ്യമായിരുന്നു. ഞാൻ പിന്നെ നല്ല പോലെ ആലോചിച്ചിരുന്നു, ഇനി വേണ്ട, ഞാനും ഇനി ഒരു പ്രശ്നം ഞാൻ ആർക്കും അല്ലേ, ഞങ്ങൾ ഇനി ആർക്കും ഒരു പ്രശ്നത്തിന് പോകുന്നില്ല, ഒരു പ്രശ്നമില്ല.
അതെ, നമുക്ക് ആരും ഒരു ബുദ്ധിമുട്ടില്ല, ജീവിക്കുക.
ഇനി അവൾക്ക് അവളുടെ വഴി, എനിക്ക് എൻ്റെ വഴി.
എൻ്റെ വഴി അത് നോക്കുക.
അതെ ഇനിയിപ്പം ഞാനതാ ഒന്ന് റിക്കവർ ആകാൻ വേണ്ടിയിട്ട് എനിക്ക് കുറേ സമയം വേണ്ടി വന്നായിരുന്നു.
ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇനിയിപ്പോ ഓക്കെ ആയി. ഇനിയിപ്പോ കണ്ടിന്യൂസ് ആയിട്ട് വീട് ചെയ്യുക.
അപ്പോൾ അമ്മ വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്കിനി പുറത്തോട്ടൊക്കെ, അതായത് ചെറിയ ചെറിയ വലിയ യാത്ര ഒന്നും പറ്റുന്നില്ലെങ്കിൽ ചെറിയ ചെറിയ യാത്ര ചെയ്യും. അതിന് മുന്നേ ഞാൻ ഇവിടെയൊക്കെ നിന്നിട്ടുള്ള വീഡിയോസൊക്കെ ഞാനും അമ്മയും കൂടെ ഉൾപ്പെടുത്തിയിട്ടൊക്കെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാം നല്ലതുപോലെ നടക്കും.
അതെ, ഒരു ട്രിപ്പൊക്കെ മധുരയ്ക്ക് പോയത്.
കഴിഞ്ഞ ദിവസം തന്നെ ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചായിരുന്നു. അല്ല, മധുരയ്ക്ക് ഞങ്ങൾ പോയായിരുന്നു.
മധുര
അമ്മ വന്നതിന് ശേഷം ഞങ്ങൾ മധുരയിൽ പോയായിരുന്നു. അമ്മ അവിടെ എല്ലാം കൂടി കാണിച്ചു കറക്കി. അമ്മ ഹാപ്പി അല്ലായിരുന്നോ?
അതും കൂടെ വീഡിയോയിൽ ചെറിയ രീതിയിൽ ഉൾപ്പെടുത്തുക.
അത് ഞാൻ ഉൾപ്പെടുത്താം. ഹാപ്പി അല്ലായിരുന്നോ?
അതെ അതെ അതെ.
ആ
ആദ്യമായിട്ടാണ് മധുര കാണുന്നത്. മധുര മീനാക്ഷി ക്ഷേത്രം എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ഒത്തിരി സന്തോഷം കാണാൻ കഴിഞ്ഞത്.
ആ അപ്പൊ അതിന് ശേഷം ഞങ്ങളാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി അമ്മയൊക്കെ ഒരുക്കി നിന്നാണ്. അന്നാണ് നമുക്ക് ലൂതറിന് കടി കിട്ടുന്നത്.
ലൂതറിന് കടി കിട്ടിയതാ.
അതെ, അവർ ഇവിടെ ഒരു ഭയങ്കര ഫൈറ്റ് ആയിരുന്നു അവർ തമ്മിൽ.
ലൂതറിന് വച്ചിക്കോയ്ക്കും കടി പൈസ.
ട്രാവൽ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അത് എവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്തോ അവിടെ നിന്ന് തന്നെ തുടങ്ങാം. നമ്മളെ നിർത്തി വെച്ചെടുത്തുനിന്നാണല്ലോ തുടങ്ങേണ്ടത്. അവിടെ നിന്ന് തുടങ്ങി നീ നിന്റെ ഇതായിട്ട് മൂവ് ചെയ്ത് പോകുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. എന്തായാലും പൂർണ്ണമായിട്ട് നീ അവളെ മറന്നെന്ന് പറഞ്ഞപ്പോൾ തന്നെ കേൾക്കുന്നവർക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു. കാരണം ഒന്നുമില്ലായ്മയെന്ന് പല ആൾക്കാർ ആ കൊച്ചിനെ ബോഡി ഷെയിം ചെയ്ത് കമന്റും കാര്യങ്ങളും ഇടുന്നുണ്ട്. അതിനോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. കാരണം എല്ലാ കാര്യങ്ങളും അവൻ നല്ല പക്കയായിട്ട് ഒരാളെ എങ്ങനെ മാറ്റിയെടുക്കണമെന്നെല്ലാം അവനാ ചെയ്തത് കൊണ്ടുവരികയൊക്കെ ചെയ്തേ. അവർക്ക് അവരുടെ ഇഷ്ടങ്ങൾ. എനിക്കിപ്പോൾ ഓർമ്മയുണ്ട് ആ പെണ്ണിൻ്റെ വ്ളോഗിനകത്ത് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ എനിക്കിപ്പോൾ ജോലി ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി, അങ്ങനെ ഞാൻ അവനോട്ട് പറഞ്ഞു. എന്നുവെച്ചാൽ സോഷ്യൽ മീഡിയയിൽ അവൾ നാണം കെടരുത്, അതിനുവേണ്ടി ഏതറ്റം വരെ അവർ പോകുന്നുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ നാണം കെടാതിരിക്കാൻ വേണ്ടി. കാരണം അത്യാവശ്യം ഫെയിമും കാര്യങ്ങളും ഉള്ളതല്ലേ. ഈ യൂട്യൂബ് ചാനൽ വരെ ഉണ്ടാകാൻ കാര്യം ഒരുത്തൻ തന്നെ. ഇപ്പം ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ പോലും അവൻ ഒരുത്തൻ, ഈ അവി ഒരുത്തൻ കാരണമാണ് ഇപ്പോൾ ആ ഒരു രീതിയിലും വന്നത്. ഇപ്പോൾ അവരുടെ കാര്യം നോക്കി അവരെ അടിച്ചു പൊളിച്ചിങ്ങനെ പോകുന്നത് ചെയ്യുന്നുണ്ട്. ഇവൻ്റെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇവൻ ഒറ്റപ്പെട്ടുകൊണ്ടാണ് അവൻ ഇത്രയും ദിവസം വീഡിയോ ഇടാത്തത്. ഇത് പൊട്ടനും മനസ്സിലാക്കാന്നേ ഉള്ളൂ. കാരണം ആ വഴികളിൽ പോയവർക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. കാരണം നമ്മളിപ്പോൾ ഒരു നല്ലത് പറഞ്ഞു അല്ലെങ്കിൽ നല്ല ഉപദേശം കൊടുത്താൽ പോലും അതുവരെ മോശമായിട്ട് കാണുന്ന ഒരാൾക്കാരുണ്ട്. പിന്നെ ഇവർ തെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളത് കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനും കുറ്റമാണ്. അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. എടേ കുറേയൊക്കെ മനസ്സിലാക്കാൻ പറ്റും, ഇത് കാണുന്നവരും അത്ര പൊട്ടന്മാരൊന്നും അല്ലല്ലോ.
എന്താന്ന് വെച്ചാൽ അവന്മാരെപ്പോഴും ഒരുമിച്ച് നടക്കുന്നതാണ്.
എന്തോ പേടിച്ചു പോയി.
നമ്മള് ലൂതർ എങ്ങനെയാന്ന് വെച്ചാൽ, അല്ല അതെ അതെ, ഹച്ചിക്കോനെ നമ്മൾ അടിക്കാൻ പോകുമ്പോൾ ലൂതറാണ് വന്ന് തടയാൻ വരുന്നത്.
ഒരുമിച്ച് നടക്കുന്നല്ല, ഒരുമിച്ച് കിടക്കുക. അതെ അതെ, അത്ര സ്നേഹത്തില
അങ്ങനെ ഒരു ദിവസം എല്ലാം രണ്ടുപേരും കുഴപ്പമൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കുഴപ്പമില്ലായിരുന്നു. ഒരു ദിവസം അച്ഛൻ ചുമ്മാ അയച്ചു വിട്ടപ്പോഴത്തേക്കിനെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങ് പോകുന്നില്ലേ. കഴിഞ്ഞ ദിവസം അയച്ചു വിട്ടപ്പോഴത്തേക്കിനെ ഓടി വന്ന് ലൂതറിനെ അങ്ങ് അടിച്ചു.
അവനെ അഴിച്ചു വിട്ടതാ. ഫുഡ് കഴിക്കാൻ വേണ്ടി അഴിച്ചു വിട്ടതാ.
ലൂതറിനെ പിടുത്തമെന്ന് വെച്ചാൽ ഒരു പിടുത്തമായിരുന്നു അല്ലേ.
കടിക്കുവല്ല, ലോകന്റെ ജീവൻ പോയെന്ന് വേണം പറയാൻ.
അവൻ കിടന്ന് മനുഷ്യർ കരയുന്ന പോലെയായിരുന്നു ലൂതർ കിടന്ന് ബഹളം വെച്ചത്.
കഷ്ടം, ഭയങ്കര കരച്ചിലായിരുന്നു
അങ്ങനെ ഞങ്ങൾ അവനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി. ഇപ്പൊ പക്ഷെ കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ അമ്മയെ വിളിക്കാൻ വരുന്ന അന്നും വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. അന്നാ നമ്മ വണ്ടി ആക്സിഡന്റ് ആയേ.
വണ്ടി. അതെ അതെ
അതെന്താന്ന് വെച്ചാൽ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. You turn എടുക്കാൻ വന്നപ്പോൾ ഫ്രണ്ടിൽ ലോറി ഉണ്ട്. ആ ലോറി എന്താ ചെയ്തു, ഞങ്ങൾ അത്യാവശ്യം ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഹോൺ അടിച്ചിട്ടൊന്നും നിർത്തിയില്ല. പുള്ളി ഇച്ചിരി വെള്ളമായിരുന്നു, ബാക്കിലോട്ട് അങ്ങ് ഇടിച്ച് കയറ്റി, ഞങ്ങളുടെ വണ്ടിയിലോട്ട് ഇടിച്ച് കയറ്റി. കൂട്ടുകാരൻ്റെ വണ്ടിയായിരുന്നു. അപ്പോൾ അതിൽ അപ്പോഴത്തേക്കിന് എൻ്റെ സങ്കടമായി. ആ വണ്ടി ഇടിച്ച പുള്ളിക്കാരനാണെങ്കിൽ വെള്ളമാണ്, പുള്ളിയുടെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞു. പോലീസിനെ വിളിച്ചു. അവിടെ കുറേ നേരം ഞങ്ങൾ അവരുമായിട്ട് ഈ പോലീസുകാരൊക്കെ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. അങ്ങനെ അത്രയും സമയം അമ്മ എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യുമായിരുന്നു.
അതെ. ഞാൻ 4:30 ആയപ്പോ എയർപോർട്ടിൽ വന്നതാ. ഇവര് വന്നത് എത്ര മണിക്കാ? 6 മണി.
അതെ, അതുവരെ ഞങ്ങൾ അവിടെ നിൽക്കുക. പോലീസൊക്കെ വന്ന് അവിടെ എല്ലാം നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരോ കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ വീഡിയോ മുടങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു ഞങ്ങൾ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അത് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ഇടാം. ഇവിടെ അൻപലി നടത്തിയായിരുന്നു, അമ്മ ഇവിടെ ഇല്ലായിരുന്നു.
അതെ, ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ആ ഒരു വീഡിയോ ഉണ്ട്, അതൊക്കെ ഇടാനുണ്ട്. ഈ ഒരു കാര്യത്തിൽ ഇതാണ് ഞങ്ങളുടെ ഇത് അവസാനമാണ് അല്ലേ അമ്മേ? അവസാനം. ഇതിനെക്കുറിച്ച് ഇനി ഞാൻ വീഡിയോ ഒന്നും ചെയ്യത്തില്ല.
ഇനി ആര് ഇതിനെക്കുറിച്ച് ഇനി ദയവ് ചെയ്താരും സംസാരിക്കാതിരിക്കുക, അത് ആ വഴി വിടുക, അത്രയേ ഉള്ളൂ.
അതെ അതെ അതെ, എല്ലാവർക്കും അവരവരുടെ ഇഷ്ടങ്ങളുണ്ട്. അപ്പം മനുഷ്യരാണ്, എപ്പോൾ വേണമെങ്കിലും മാറാം. അതെ അതെ, ഞാൻ ആരെയും ഇതുവരെയും ഞാൻ പറഞ്ഞിട്ടില്ല, ആരെയും കുറ്റം പറഞ്ഞിട്ടൊന്നുമില്ല.
സാഹചര്യങ്ങളാണ് ഓരോ മനുഷ്യരെ മാറ്റുന്നത്.
ഓക്കെ, എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ശരികളുണ്ട്.
അതെ,
അപ്പോൾ അത് മനസ്സിലാക്കിയാൽ മതി. നമുക്ക് ആരുടെ എനിക്ക് പേഴ്സണലി എനിക്ക് ആരോടും ദേഷ്യവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി ഞാൻ വീഡിയോ ഒക്കെ ആയിട്ട്, അതെ അതെ, എനിക്കിനി ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ പ്ലാനുകളൊക്കെ ഉണ്ട്.
ആരായാലും സന്തോഷമായിട്ട് ജീവിക്കുക, അത്രയേ ഉള്ളൂ.
എല്ലാം ഇനി സെറ്റാക്കണം. ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ്, ഇപ്പം എനിക്ക് എന്തും ചെയ്യാമെന്നുള്ളൊരു ധൈര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് സോളോ ആയിട്ട് പോകാം. ഞാനിത് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ചിരിയായിരിക്കും വരുന്നത്.
ശരി, കേൾക്കുന്നവർക്ക് അരോചകമാണ്.
അതെ, എനിക്ക് അതെ, അതിലെൻ്റെ തെറ്റ് തന്നെയാണ്, എല്ലാം എൻ്റെ തെറ്റ് തന്നെയാണ്.
അത് മാത്രമല്ല പലരും തെറ്റ് അതുകൊണ്ടാണ്. കാരണം അതെ,
ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം മടി വരെ എൻ്റെ മടി കാരണമെന്ന് പറയാം. പക്ഷെ മടിക്ക് പിന്നെ എനിക്ക് നമ്മൾ പുറത്ത് പറയാൻ പറ്റാത്തതായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ നേരിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ റെഡിയാവാൻ വളരെ താമസം എടുത്തു. അപ്പോൾ ഇനി എന്തായാലും ഉറപ്പാണ് കണ്ടിന്യൂ ആയിട്ട് തന്നെ ചെയ്യും.
ഇനിയിപ്പം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യുക. അതെ,
ഞാൻ പറഞ്ഞ ആഴ്ചയിൽ 3 വീഡിയോ എങ്കിലും ഞാൻ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അപ്പം എല്ലാവരും കൂടെ തന്നെ കാണണം. നിങ്ങൾ ഞാൻ പറഞ്ഞ ഇപ്പോഴും എനിക്ക് മെസ്സേജുകൾ ഇഷ്ടം പോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരുന്നുണ്ട്.
അല്ല, ഇത്രയും 4 ലക്ഷം സബ്സ്ക്രൈബർ ഇപ്പോഴും കൂടെ നിർത്തുക എന്ന് പറയുന്നത് വലിയൊരു
അതെ.
നാലോ അഞ്ചോ ഒക്കെ ഉള്ളടേ കാണാൻ ആൾക്കാർ ഇവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ ആൾക്കാർ വിചാരിക്കും ഇവനെ റിയാക്ഷൻ ചെയ്യാനാണോ? ഓ, അതൊന്നുമല്ല. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അവൻ്റെ പൾസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. കാരണം ഒരുപാട് അനുഭവിച്ച ഒരാളുടെ സംസാരം കേൾക്കുമ്പോഴേ അതറിയാം. കാരണം നമ്മുടെ ലൈഫിലൊക്കെ ഇതുപോലെയുള്ള സ്റ്റോറീസൊക്കെ പോയിട്ടുള്ളതാണ്, ഒരുപാട് അനുഭവിച്ചിട്ടുമുണ്ട്. അതുകൊണ്ടത് മനസ്സിലാക്കാൻ പറ്റും. കാരണം എല്ലാവർക്കും ഇതുപോലുള്ള കുറേ ആൾക്കാർക്കുണ്ട് അവരവരുടെ കാര്യം കഴിഞ്ഞിട്ട് അവരവരുടെ സുഖം തേടി പോകുന്നതാണ് സത്യം പറഞ്ഞാൽ. വിട്ടുപോകുന്നത് കുറേ ചെറുപ്പക്കാരും. എന്തായാലും എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞു. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ എനിക്കറിയാം, അവർ കുറച്ച് കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ഞാൻ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. കുറേയൊക്കെ എൻ്റെ മനസ്സിൽ കിടക്കട്ടെ, അങ്ങനെ വിഴുങ്ങി വിഴുങ്ങി അങ്ങ് പോവാണ് ഈ കേസ് കേട്ടില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കൊടുക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. Bye, love you.